അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറികൾ പരിസ്ഥിതിക്ക് ദോഷമെന്ന് മാധവ് ഗാഡ്‌കിൽ. കേരളത്തിലെ കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനം കുടുംബശ്രീ പ്രവർത്തകർക്ക് നൽകണം. റിസോർട്ടുകളുടെ പ്രവർത്തനം പ്രകൃതിക്ക് ദോഷം ചെയ്യും. പശ്ചിമഘട്ട സംരക്ഷണ സമിതി വയനാട്ടിൽ സംഘടിപ്പിച്ച പരിസ്ഥിതി സമ്മേളനത്തിലാണ് മാധവ് ഗാഡ്ഗിലിന്റെ പരാമർശം.
Most of them are illegal. They could not collect data on all rock quarries, but on those with which the stone crushing machines are associated, 85% are illegal. In Kerala, you have an excellent network, Kudumbashree, of again women's saving groups. They should go to help Kudumbashree take over every rock quarry in Kerala. Tourist resorts, which have sprung all over around Meppadi and everywhere, they are putting burden on the geological structure of the region, which is promoting landslide, just as rock quarries, of course, with their rock blasts are doing.
ദുരിതാശ്വാസ നിധിയിലെ ഫണ്ട് ഏറ്റവും അർഹരായവർക്ക് ലഭിക്കണമെന്ന് മാധവ് ഗാഡ്‌കിൽ പറയുന്നു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ബാധിതരുടെ പുനരധിവാസം എത്രയും വേഗം യാഥാർത്ഥ്യമാക്കണമെന്നും മാധവ് ഗാഡ്‌കിൽ പറഞ്ഞു.
Rehabilitation is not likely to happen easily at all. Large amount of funds are being collected, and I am very happy to state that I am also making a contribution of 25,000 rupees to these funds. But these funds will have to be used to help the weak and the poor of this country.
Shahad Rahman ചേരുന്നുണ്ട് വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന്. ഷഹദ്, ഈ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഗാഡ്ഗിൽ റിപ്പോർട്ടൊക്കെ വീണ്ടും സജീവ ചർച്ചയാകുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അതിനിടയിൽ ഈ കരിങ്കൽ ക്വാറികളുടെ പ്രവർത്തനം, റിസോർട്ടുകളുടെ പ്രവർത്തനം, അതിനെക്കുറിച്ചൊക്കെ ഗാഡ്ഗിൽ പറയുന്നത് എന്താണ് ഷഹദ്?
രജിത്ത്, അല്പസമയം മുൻപായിരുന്നു കൽപ്പറ്റ നഗരത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പശ്ചിമഘട്ട സംരക്ഷണ സമിതിയാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. പരിസ്ഥിതി സമ്മേളനം എന്ന പേരിലാണ് പരിപാടി ഉണ്ടായിരുന്നത്. അതിന്റെ ഉദ്ഘാടകനായിരുന്നു മാധവ് ഗാഡ്‌കിൽ. അദ്ദേഹം പ്രധാനമായിട്ടും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ആദ്യം അദ്ദേഹം പ്രസംഗം തുടങ്ങുമ്പോൾ തന്നെ പറയുന്നത്, അതായത് ഈ വയനാട്ടിലെ ഇപ്പോൾ നടന്ന ഈ ദുരന്തത്തെ പറ്റി വിശദീകരിക്കുന്നു. അതിനുശേഷം അദ്ദേഹം പറയുന്നത്, ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് താനും പണം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ദുരിതാശ്വാസ നിധിയിലെ ഫണ്ട് കൃത്യമായിട്ട് വിനിയോഗിക്കണം, അർഹതപ്പെട്ട ആളുകൾക്കാണ് അത് യഥേഷ്ടം കൈകളിൽ എത്തിപ്പെടേണ്ടത്. മാത്രമല്ല പുനരധിവാസം അത് യാഥാർത്ഥ്യമാക്കണം എന്നുള്ളതാണ്, എത്രയും വേഗത്തിൽ യാഥാർത്ഥ്യമാക്കണം എന്നുള്ളതാണ്. പിന്നീടാണ് അദ്ദേഹം പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നത്, അതായത് പ്രസംഗത്തിന്റെ അവസാന ഭാഗത്തിലേക്ക്. ആ ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, അതായത് പല സംസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ പല രാജ്യങ്ങളിലെയും പലതരത്തിലുള്ള ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് അദ്ദേഹം കേരളത്തിന്റെ പരിസ്ഥിതിയുടെ നിലവിലെ സാഹചര്യം വിശദീകരിക്കുന്നത്. അതിൽ അദ്ദേഹം പ്രധാനമായിട്ടും പറയുന്നത്, ഈ അനധികൃതമായിട്ടുള്ള കരിക്കൽ കോറികൾ അത് ഈ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുക, അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കുക. മാത്രവുമല്ല പലയിടങ്ങളിലും, അത് രാജ്യത്തിന്റെ പലയിടങ്ങളിലെ മാതൃകകൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. പലയിടങ്ങളിലും സ്ത്രീകളാണ് ഇത്തരത്തിൽ ഈ കരിങ്കൽ ക്വാറികൾ കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ കേരളത്തിലെ ഏറ്റവും വിജയിച്ച അല്ലെങ്കിൽ ജനകീയമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ കുടുംബശ്രീ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുടുംബശ്രീ പ്രവർത്തകരെ ഇത്തരത്തിൽ ഈ ക്വാറികൾ പ്രവർത്തിക്കുന്നതിന് അവരെ ഏൽപ്പിക്കുക, അവരെ ഏൽപ്പിച്ച് അത് കൃത്യമായിട്ട് നല്ല രീതിയിൽ നടത്തുക എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. കാരണം അനധികൃതമായിട്ട് പ്രവർത്തിക്കുന്ന ഈ കരിങ്കൽ ക്വാറികൾ അത് ഈ ഭൂമിക്ക് ആപത്താണ് എന്നൊരു കാര്യമാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ റിസോർട്ടുകളുടെ പ്രവർത്തനത്തെയാണ്. കാരണം അനധികൃതമായിട്ട് നിരവധി റിസോർട്ടുകൾ പ്രത്യേകിച്ച് ഈ വയനാട് മേഖലയിലുണ്ട്. അപ്പോൾ ഈ ഹോം ടൂറിസ്റ്റ് അല്ലെങ്കിൽ ഹോം റിസോർട്ട് മാതൃകയിൽ ഇവിടുത്തെ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നൊരു കാര്യമാണ് അദ്ദേഹം പ്രധാനമായിട്ടും പറയുന്നത്. അത്തരത്തിലൊരു കാര്യം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ, ആ ഒരു മാതൃക അല്ലെങ്കിൽ ആ ഒരു ട്രെൻഡ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഭൂമിക്ക് വലിയ രീതിയിൽ നമുക്ക് മാതൃകയാക്കി എടുക്കാവുന്ന അല്ലെങ്കിൽ വലിയ രീതിയിൽ അത് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് എന്ന് അദ്ദേഹം പറയുന്നു.
ശരി
അതുപോലെ തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഈ പരിസ്ഥിതി സംരക്ഷണത്തിൽ ഏറ്റവും മോശമായിട്ടുള്ള ഒരു സ്ഥിതിയിലാണ് നിൽക്കുന്നത്. അതായത് പട്ടിക തന്നെ പരിശോധിച്ച് നോക്കിയാൽ ഏറ്റവും പിന്നോക്കാവസ്ഥയിലാണ് ഇന്ത്യ നിൽക്കുന്നത്. പക്ഷേ അത് പോരാ. കാരണം ഇത്തരത്തിൽ തുടർച്ചയായി ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ഡിസാസ്റ്റർ പ്രശ്നങ്ങൾ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇന്ത്യയുടെ മൊത്തം സ്ഥിതി പരിശോധിക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ ഇന്ത്യയുടെ മൊത്തം സാഹചര്യം അദ്ദേഹം വിലയിരുത്തുകയും ചെയ്തിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ അനധികൃതമായിട്ട് പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറികൾ അത് എങ്ങനെ അധികമായിട്ട് തുടരുന്ന ഒരു സാഹചര്യം അതിനെ നിയന്ത്രിക്കണം. മാത്രവുമല്ല അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറികൾ അത് പ്രവർത്തിക്കേണ്ടത് അല്ലെങ്കിൽ പ്രവർത്തിപ്പിക്കേണ്ടത്.
ശരി, അനധികൃത കരിങ്കൽ ക്വാറികളുടെ പ്രവർത്തനം, റിസോർട്ടുകളുടെ പ്രവർത്തനം ഇതൊക്കെ പരിസ്ഥിതിയെ ദോഷകരമായി ബാധിക്കുമെന്നൊരിക്കൽ കൂടി ചൂണ്ടിക്കാട്ടുന്നു മാധവ് ഗാഡ്ഗിൽ. ഷഹദ് റഹ്മാൻ അതിന്റെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.